കൃഷിക്കനുയോജ്യമായ നിലം പോലും തരിശിടുന്ന പ്രവണത ഏറിവരുന്ന ഇക്കാലത്ത് തോടിന്റെ പാർശ്വങ്ങൾ കൃഷിയിടമാക്കി പരീക്ഷണ വിജയം നേടിയിരിക്കുകയാണ് സ്വന്തമായി നിലമില്ലാത്ത ഈ വയോധികൻ.
അന്തിക്കാട് 5-ാം വാർഡ് കല്ലിടവഴിയിലെ പള്ളത്തി വാസുവാണ് തോടിന്റെ അരികിൽ നെല്ല് വിതച്ച് നെൽച്ചെടികളെ പരിപാലിച്ചു വരുന്നത്. കൂലിപ്പണിക്കാരനായ വാസു മറ്റ് കർഷകർക്കായി പാടത്ത് വിത്ത് വിതയ്ക്കാൻ പോയപ്പോൾ ബാക്കി വന്ന ജ്യോതി നെൽവിത്ത് അവരുടെ സമ്മതത്തോടെ കൊണ്ടുവന്ന് തന്റെ വീടിനോട് ചേർന്നുള്ള തോടിനരികിൽ വിതയ്ക്കുകയായിരുന്നു. ഒരു പരീക്ഷണം എന്ന നിലയ്ക്കായിരുന്നു അങ്ങനെ ചെയ്തത്. വിത്ത് മുളച്ചു പൊന്തിയപ്പോൾ തോട്ടിൽ നിന്ന് വെള്ളമെടുത്ത് നനച്ച് പരിപാലിക്കാനും മറന്നില്ല. ഒരു മാസം പിന്നിട്ടതോടെ നല്ല കരുത്തുറ്റ നെൽച്ചെടികളായി അവ വളർന്നു കഴിഞ്ഞു. കേടൊന്നും വന്നില്ലെങ്കിൽ 3 മാസം കഴിഞ്ഞ് കൊയ്യുമ്പോൾ 5 പറയെങ്കിലും നെല്ല് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഈ 73-കാരൻ.
കുറച്ച് വിത്ത് വാങ്ങി വന്നു വിതയ്ക്കാൻ പോയപ്പോൾ അതിനെ കൊണ്ട് നമ്മൾ ചാൽവെള്ളം ഇട്ടു. അപ്പോൾ വിതച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അത് നല്ല കൃഷിയായിട്ട് നിൽക്കും ചാൽവെള്ളം.
പരീക്ഷണം വിജയം കണ്ടതോടെ അടുത്ത തവണ കൃഷി കുറച്ചുകൂടി വ്യാപിപ്പിക്കണമെന്ന ആഗ്രഹവും വാസുവേട്ടനുണ്ട്. പാടവരമ്പുകളുടെ അരികുകളിലും തോടിനരികുകളിലും പയർ, വെണ്ട, വഴുതിന തുടങ്ങിയ പച്ചക്കറി ഇനങ്ങൾ നട്ട് പരിപാലിച്ചു വരുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും തോടിനരികിൽ നെൽകൃഷി ചെയ്യുന്നത് അപൂർവമാണ്. അതുകൊണ്ട് തന്നെ ഈ കൃഷി പരിസരവാസികളിലും കർഷകരിലും കൗതുകം ജനിപ്പിച്ചിരിക്കുകയാണ്. TCV News, Thrissur.